ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഒരു വർഷം ദാ കടന്നു പോയിരിക്കണം. എത്ര പെട്ടെന്നാണല്ലേ ഒരു വർഷം കടന്നു പോയിരിക്കണത്. ആലോചിക്കുമ്പോൾ തന്നെ ഒന്നും അറിയണില്ല. നമ്മളിവിടെ വന്നിട്ട് ഏകദേശം രണ്ട് വർഷമൊക്കെ ആവാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ പണിത്തിരക്കിലാണ്. പാപ്പിയോ അവിടെ ഉറങ്ങി എണീറ്റ് എണ്ണയൊക്കെ തേച്ചിട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അതാണ് പാപ്പിനെ ഇപ്പോൾ കാണിക്കാത്തത്. അപ്പോൾ ഞാൻ രാവിലെ എന്തായാലും അവളെ എണ്ണ തേപ്പിച്ചിരുത്തി നമ്മൾ വെള്ളം ചൂടാക്കിയിട്ടാണ് അവളെ കുളിപ്പിക്കുക. ചുടുവെള്ളത്തിലാണ് കുളിപ്പിക്കുക. എണ്ണ തേക്കുന്ന ദിവസമൊക്കെ മേല് ചുടുവെള്ളത്തിൽ കഴുകിയാണ് വിടുക. അപ്പോൾ അവളവിടെ ഇരുത്തിയിട്ട് വെള്ളം ചൂടാക്കാൻ അവിടെ വെച്ച ശേഷം ഞാൻ മാവ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇഡ്ഡലിക്ക്. എന്തായാലും ഇന്നിപ്പോൾ സ്പെഷ്യലൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രോഷിക്ക് ലീവാണ്. അപ്പോൾ പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ നിങ്ങൾ വീഡിയോയിൽ കുറേ പേര് ചോദിക്കുന്നുണ്ട്, വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ഉണ്ട്, അച്ഛൻ എവിടെ അച്ഛൻ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഒരാഴ്ചയായിട്ട് ഇവിടെ ഇല്ല. അച്ഛൻ പോയിരിക്കുകയാണ്. ഇത്രയും ദിവസം ഇതുവരെ ഇങ്ങനെ അടുപ്പിച്ചൊന്നും നിന്നിട്ടില്ല. രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം നിൽക്കുമ്പോഴേക്കും വരും. പക്ഷേ ഇപ്പോൾ പോയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ദിവസത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട് പോയിട്ട്. പിന്നെ ഞാൻ വീഡിയോയിൽ കൂടെ പറയാതിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിലിടയിൽ ഒരു ദിവസം വന്ന് രാവിലെ വന്ന് വൈകുന്നേരം തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇരുന്നില്ല, പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം ഇവിടെ ഞാനും പാപ്പിയും ജോഷിയൊക്കെ മാത്രം തന്നെ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കറി വയ്ക്കുമ്പോൾ നിങ്ങളതൊന്നും എപ്പോഴും എന്താ ഈ ഉപ്പേരിയും ചോറ് മാത്രമല്ലേ കാണിക്കണുള്ളൂ, നിങ്ങൾ കറിയൊന്നും വെക്കണില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഇവിടെ കറി വെച്ചാൽ തീരൂല. ഞാനും പാപ്പിയും രോഷി രോഷിയാണെങ്കിൽ രാവിലെ പോയാൽ വൈകുന്നേരത്തേക്കല്ലേ വരിക. അപ്പോൾ പിന്നെ പാപ്പിക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മുട്ട ഓംപ്ലേറ്റോ അല്ലെങ്കിൽ ഒരു ഉണക്കമീൻ വറ വറുത്ത് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് മതി. പിന്നെ വെറുതെ വെച്ച് വേസ്റ്റാക്കുക, ഫുഡ് വേസ്റ്റാക്കണ കാര്യത്തിൽ എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് പിന്നെ അതുകൊണ്ടാണ് നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ അങ്ങനെ അങ്ങനെ ആക്കി വെച്ചത്. അങ്ങനെ ആകുമ്പോൾ ഇവർക്ക് ഉപ്പേരി മാത്രമാണെങ്കിലും ഇവർ ചോറുണ്ണും. പിന്നെ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ നിർബന്ധമൊന്നുമില്ലല്ലോ. അങ്ങനെ അവിടുത്തെ ആ പണിയൊക്കെ കഴിഞ്ഞ ശേഷം വന്ന് പാപ്പിനെ വെള്ളം കുളിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നിരുത്തി. അപ്പോൾ രോഷി അവിടെയൊക്കെ അടിച്ചു വിട്ട് സഹായിച്ചു തരികയാണ്. നല്ല വെയിൽ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് വാതിലൊക്കെ അടച്ചു വെച്ചതുകൊണ്ടാണ് ഒരു ഡിമ്മായ ഒരു കളറ്. അപ്പോൾ വീഡിയോ ക്ലാരിറ്റി ഇല്ല പറഞ്ഞാൽ ആരും സ്കിപ്പ് അടിച്ച് പോവല്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ രോഷി ഇതാ ഇവിടെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ ഇതാ അവിടെ കിടക്കണ തുണി വെയിലത്ത് കൊണ്ടിടാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇവർക്ക് സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, ചിക്കൻ കറി വെക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ഇടയിലൊരു ദിവസം വന്നിട്ട് പോയി എന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് ചിക്കൻ നമുക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഷെയർ അങ്ങോട്ട് മാറ്റി വെച്ചു. എന്താ വെച്ചാൽ ഇവർക്ക് എന്തെങ്കിലും ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് പോയില്ല. അപ്പോൾ കുറച്ച് വൈകി വരികയാണെങ്കിൽ ഇടയിലൊക്കെ ഇവർക്കിങ്ങനെ കഴിക്കാൻ തോന്നി പോയി പുറത്ത് പോയി വാങ്ങിച്ചിട്ട് വരാൻ ആളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഭാഗം അങ്ങോട്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ശരി, എന്തായാലും ഇന്നേക്ക് കറി വെക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ഇരിക്കണ കുരുമുളക് നമ്മുടെ ബാക്കിലൊരു വലിയൊരു കുരുമുളകിൻ്റെ വള്ളിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പക്ഷികളൊക്കെ വന്ന് ഇങ്ങനെ കൊത്തിയിട്ട് താഴെ ഇടില്ലേ, അങ്ങനെ താഴെ വീണതിനെ പെറുക്കിയിട്ട് അടുപ്പിൻ്റെ സൈഡ് തന്നെ വെക്കും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഈ അടുപ്പ് കത്തണ ആ ഒരു ഇതിൽ അങ്ങനെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഡെയിലി നമ്മൾ എണീറ്റ് രാവിലെ വന്ന് നോക്കുമ്പോൾ ഒരെണ്ണോ രണ്ടെണ്ണോ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെ എടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വെച്ച് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളിയൊക്കെ നന്നായി വഴറ്റിയെടുക്കുകയാണ്. അടുപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ച് പാപ്പിക്ക് വെള്ളം ചൂടാക്കിയപ്പോൾ, കുളിക്കാൻ വെള്ളം ചൂടാക്കിയപ്പോൾ അടുപ്പ് നന്നായി കത്തുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഗ്യാസിൽ പോയി കത്തിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അടുപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ച് ഉള്ളിയൊക്കെ നന്നായി വഴറ്റിയെടുത്ത ശേഷം നമ്മളിങ്ങനെയാണ് കേട്ടോ ചിക്കൻ കറിയൊക്കെ വയ്ക്കുക. ഇത് പിന്നെ എന്താ പറയുക, അധികം മസാലകളൊന്നും ചേർത്ത് ഒന്നും ചെയ്യില്ല, നമ്മൾ വീട്ടിൽ വെക്കണതല്ലേ. അപ്പോൾ ഉള്ളി നന്നായി വഴന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കൂടി കുറച്ചൊന്ന് ചതച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഇട്ട് ഇതിൽ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഒരുപാട് പേര് ഹാപ്പി ന്യൂ ഇയറിന് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു പാപ്പിക്ക്. അപ്പോൾ എന്തായാലും എൻ്റെ മനസ്സ് പറഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി പാപ്പിക്ക് വലിയൊരു ചേഞ്ച് തന്നെ വരും തന്നെയാണ് എൻ്റെ മനസ്സ് പറയണത്. അത്രയ്ക്കും അവൾക്ക് ഓരോ കാര്യങ്ങളും തിരിച്ചറിവും എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ എന്തോ ഇവളെ ചെയ്തു, ആ കണ്ണാടി ഇട്ട് കൊടുത്തപ്പോൾ അതിനെ എടുത്ത് താഴെ ഇങ്ങനെ വെക്കാൻ പോയപ്പോൾ പാപ്പിയെ എന്തിനാ കണ്ണാടി അഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ ഇരുന്ന് കരയുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ആ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റണം. നമ്മൾ ചീത്ത പറയുകയാണെങ്കിൽ കരയാനും അവളടുത്ത് സന്തോഷത്തിൽ പറയുമ്പോൾ ചിരിക്കാനും എല്ലാം മനസ്സിലാക്കി വരുന്നുണ്ട്. അത് തന്നെ വലിയൊരു ആശ്വാസമല്ലേ അല്ലേ. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞാൽ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു പകുതി എത്തുമ്പോഴേക്കും തന്നെ പാപ്പി ഏകദേശമൊക്കെ ഓക്കെ ആയി വരും. അത്രയ്ക്കും ശരീരത്തിലാണെങ്കിലും നല്ല ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയും പിന്നെ നമ്മുടെ ഡോക്ടറിൻ്റെ കൈപ്പുണ്യം തന്നെ പറയണം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടത് തന്നെ നമ്മുടെ ഒരു മഹാഭാഗ്യം കൂടിയാണ്. നമ്മൾ എന്താ പറയുക, ഡോക്ടർക്ക് ആ ഒരു നല്ലൊരു മനസ്സ് ഉണ്ടായില്ലെങ്കിൽ നമ്മൾ എന്തായാലും ഇവിടെ ഒരിക്കലും എത്തിയിട്ടുണ്ടാവില്ല.
ചിക്കൻ കറിയും ഇഡലിയും. അടിപൊളി ചിക്കൻ കറി ഇഡലിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇഡലിയും ചിക്കൻ കറിയാണ് കഴിക്കാൻ പോണത്.
ഞാൻ നാല് ഇഡലി കഴിക്കാം. അമ്മയോ?
ആ നാലെണ്ണം വെക്കേ, നാലല്ല ഞാൻ പാപ്പി രണ്ട്, ഞാൻ നാല് കഴിക്കും. ഇപ്പം നാലെണ്ണം വെക്കേ.
ഉം.
ആ അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് ചിക്കൻ കറി. അതെ, നമ്മളെ കറി വെച്ചിട്ട് എത്ര ദിവസമായി, ഒരാഴ്ച മേലായി. എന്താണെന്നറിയോ കാരണം? ഇവിടെ അച്ഛനില്ല. ഉണ്ടെങ്കിൽ മാത്രമേ ഈ കറിയൊക്കെ വെച്ചാൽ വേഗം തീരുള്ളൂ,
നന്നായി ഇളക്കണം.
അല്ലാന്നുണ്ടെങ്കിൽ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ കറി വെക്കാതെ ഉപ്പേരിയും ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോണത്.
ഇടട്ടെ, ഒഴിക്കട്ടെ?
ആ കഷ്ണം വേണ്ട, ഗ്രേവിയാണ്. രണ്ട് കഷ്ണം ഇട്ടാൽ മതി പാപ്പിക്ക്. പാപ്പി അധികം കഴിക്കില്ല. അതുകൊണ്ടാണ് ഇന്ന് വരുന്നുണ്ട് അച്ഛൻ. ഒരാഴ്ച ഇവിടെ അച്ഛനില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ ഇതിൻ്റെ എണ്ണയില്ലേ, എണ്ണ മാത്രം അങ്ങനെ എടുക്കാൻ പാടില്ല.
ആ ഇളക്കിയിട്ട് എടുക്കുക.
അതാണ് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ നിന്ന് പോ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ എടുത്ത് ബിരിയാണി വെച്ചിട്ട് അതിൻ്റെ ബാക്കി ചിക്കനായിരുന്നു. അപ്പോൾ ശരി ഇന്ന് കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. നമ്മുടെ പാപ്പി അതവിടെ കാക്കൻ്റെ പാട്ട് കേട്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിച്ചിട്ട് വരാം.
അങ്ങനെ അതെല്ലാം കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞ ശേഷം പാപ്പിനെ ഞാനിങ്ങനെ കൊണ്ടുവന്ന് താഴെ ഇവിടെ ഇരുത്തിയിട്ടാ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ താഴെ ഇരുത്തുമ്പോഴൊക്കെ എനിക്ക് ആദ്യമൊക്കെ വല്ലാത്ത വിഷമമാണ്, അയ്യോ കുട്ടീനെ താഴെ നിലത്തിങ്ങനെ ഇരുത്തുകയാണല്ലോ എന്ന് തോന്നും. സാധാരണ മക്കളാണെങ്കിൽ എണീറ്റിരുന്ന് മതിയാകുമ്പോൾ എണീറ്റ് ഓടുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. ഇവൾ പിന്നെ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് വിഷമമാണ്. താഴെയൊക്കെ ഇങ്ങനെ ഇരുത്തിയത് കണ്ട രോഷിയാണെങ്കിൽ ഞാൻ ഇവിടെ ഇരുത്തുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി വരുന്നതിന് സമയം കൊണ്ട് തന്നെ ഇവളെ തൂക്കിയെടുത്ത് ചെയറിലോ അല്ലെങ്കിൽ മാറ്റി എവിടെയെങ്കിലും കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ടാവും. അവൾക്കും വിഷമമാണ് കാണുന്നത്. പക്ഷെ ഇങ്ങനെ ഇരുത്തണം. ഇങ്ങനെ ഇരുത്തുന്ന സമയത്താണ് അവൾ എവിടെയും ചാരാതെ ഈ നടുവിനൊക്കെ നല്ല ഒരു മാറ്റം വരുമല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ കുറച്ച് നേരമൊക്കെ അധിക സമയം ഇരുത്താൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഒരുപാട് വെയിറ്റ് ആയാലും അവൾക്കത് പ്രശ്നമാവും. അപ്പോൾ കുറച്ച് കുറച്ച് സമയം ഇങ്ങനെ ഇരുത്തി ഇരുത്തി മാറ്റണം. അപ്പോൾ മിണ്ടാതിരിക്കുക പറഞ്ഞാൽ എന്തായാലും അവൾ ഇരിക്കില്ല. അപ്പോൾ രോഷിനെ അങ്ങോട്ട് വിളിച്ചിട്ട് ബോൾ കളിക്കാൻ വിളിച്ചിട്ട് ചേച്ചി അനിയത്തിയും കൂടി ബോളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബോളൊക്കെ എറിഞ്ഞു കൊടുക്കണം എന്നൊക്കെ ആൾക്ക് നന്നായിട്ട് അറിയാം. കണ്ടോ, രോഷി എവിടെ നിൽക്കണോ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് മാത്രമേ പാപ്പി ബോൾ എറിയുള്ളൂ. എന്താ വെച്ചാൽ അവൾ അത്രയും നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. നേരത്തേക്ക് ഇങ്ങനെ ഇരുത്തുന്ന സമയത്ത് ഈ രണ്ട് കൈയും ഒരുമിച്ചൊന്നും പൊക്കാൻ കിട്ടില്ല. ഒരു കൈ താഴെ എപ്പോഴും ബാലൻസ് ചെയ്തിരിക്കും. ഇപ്പം പിന്നെ കൈയൊന്നും താഴെ വയ്ക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബലം കിട്ടിയിട്ടുണ്ട് ശരീരത്തിന്. അതാണ് അല്ലെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ നേരത്തെ ഇങ്ങനെ താഴെ ഇരുത്തുകയാണെങ്കിൽ ഈ രണ്ട് കൈയും താഴെ നിലത്ത് ഇങ്ങനെ ഊന്നി വയ്ക്കും. ഊന്നി വെച്ചിട്ട് ആ കൈയിൻ്റെ ഒരു ബലത്തിലൊക്കെ ആയിരിക്കാം നേരത്തെ ഇരിക്കുക. ഇപ്പോൾ പറയുമ്പോൾ ആ കൈയിൻ്റെ ആവശ്യമില്ല അവൾക്ക്. അവൾക്ക് നല്ലപോലെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അതൊക്കെ തന്നെ വലിയൊരു സമാധാനവും സന്തോഷമൊക്കെ. അങ്ങനെ ഇന്നെന്താ നമ്മ വിശേഷം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ വരുന്നുണ്ട്. രാവിലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ഞാൻ വരുന്നുണ്ട്, രണ്ട് ദിവസം കൂടിയിട്ട് പണി അവിടെ കമ്മിയാണ്, അപ്പോൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ന്യൂ ഇയറൊക്കെ ആയില്ലേ, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ എന്തായാലും പാപ്പി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ നമ്മുടെ പറഞ്ഞ ആളെത്തി വന്നിട്ടുണ്ട്. വന്നിട്ട് പാപ്പിൻ്റെ അടുത്ത് വിശേഷങ്ങളൊക്കെ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായപ്പോൾ പാപ്പിക്ക് കുറച്ച് നേരത്തേക്ക് മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ വലിയൊരാളിനെ പോലെയൊക്കെ ഇരുന്നു. ആദ്യം എടുക്കാൻ പോയപ്പോഴൊന്നും ആളാദ്യം പോകാൻ കൂട്ടാക്കിയില്ല. പിന്നെയാണ് ആൾക്ക് ശരിയായത്. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന്. ഇനിയിപ്പോൾ എന്താ പറയുക, ഇവള് ഇങ്ങനെയാണ്, ഒരാൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഇവളടുത്ത് കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് മിണ്ടാനൊക്കെ ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ അവൾ കാണിക്കും. അതൊക്കെ വലിയൊരു തിരിച്ചറിവാണല്ലേ, ഇവളെ വിട്ടിട്ട് പോയതിൻ്റെ വിഷമം കാണിക്കുകയാണ്. അങ്ങനെ അച്ഛൻ കൊണ്ടുവന്ന് സ്നാക്സിൻ്റെ പാക്കറ്റ് എടുത്ത് പാപ്പിൻ്റെ കയ്യിലൊക്കെ കൊടുത്തു. അത് ഒരു കൈ കൊണ്ടൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട് ആൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണുള്ളത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. Okay, bye.